നമ്മളൊരു കാറിൽ പോകുമ്പോഴാണേലും വെറുതെ ഇരിക്കുമ്പോഴാണേലും എനിക്കും ഇഷ്ടം ബഹളമുള്ള പാട്ടിനേക്കാളും കേൾക്കാൻ നമ്മളൊരു കാമാൻ ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ടുള്ള സാധനങ്ങളാണ്.
ഉം. ഉം.
ഉദാഹരണം ഉയിരെ.
ഉം.
കറക്റ്റ്.
ഒരു മനുഷ്യൻ്റെ വികാരങ്ങളെ എത്രത്തോളം വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ അത് അതിനുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് മ്യൂസിക് എപ്പോഴും.
ഒരു കാര്യം പറയാം, ഇങ്ങനെയൊക്കെ പരിപാടി നടത്തുന്നവരും ഈ ഉഗ്രനായിട്ടുണ്ടെന്ന് കമൻറ്റ് കേൾക്കുന്നവരും കുറച്ചൊന്ന് മ്യൂസിക് പഠിക്കാൻ പോകണം. ഇത് പറയുമ്പോൾ വിചാരിക്കും ഞാൻ ഉഗ്രനാണെന്ന്. ഞാൻ ഒരിക്കലും ഉഗ്രനല്ല.
Musically with Suji യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി വന്നിട്ടുള്ളത് ആലപ്പുഴ ജോസി ചേട്ടനാണ്. ജോസി ചേട്ടൻ സ്വാഗതം.
നമസ്കാരം, വലിയ നമസ്കാരം.
ഞാൻ ഇത് ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ വിളിക്കുന്ന ഗസ്റ്റുകളൊക്കെ പറയുമല്ലോ, അവരെ വിളിക്കണം ഇവരെ വിളിക്കണം, അങ്ങനെ ഒരു അതിൽ പിന്നെ വന്ന ആർട്ടിസ്റ്റുകളും ഇപ്പോൾ മാച്ചേട്ടനൊക്കെ ആണെങ്കിലും അതുപോലെ വന്ന ആർട്ടിസ്റ്റുകളാണെങ്കിലും ഏറ്റവും കൂടുതൽ എന്നോട് റെക്കമെൻഡ് ചെയ്തൊരു പേരും കൂടിയാണ് ജോസ് ചേട്ടനത്.
കൃത്യമായിട്ട് ഞാൻ പൈസ എടുത്തിട്ടല്ല. ഇപ്പം എന്നെ പറഞ്ഞ എല്ലാവർക്കും നന്ദി. ഏതായാലും എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ അത്.
ഉണ്ട്,
അപ്പോൾ ഏതായാലും ആ മ്യൂസിക്കിൻ്റെ ഗുണമാണത്.
അതെ.
എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരെല്ലാം ഉണ്ട്, അത് പേഴ്സണലി ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്. അപ്പോൾ ഏതായാലും എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചതിന് വളരെ സന്തോഷം.
ഇപ്പോൾ ജോസ് ചേട്ടൻ്റെ ഒരു ഒരു മ്യൂസിക്കൽ ജേണി എനിക്ക് കൂടുതലും അങ്ങനത്തെ ഒരു ജോസ് ചേട്ടൻ്റെ ഒരു ത്രൂ ഔട്ടൊരു മ്യൂസിക്കൽ ജേണി അറിയാനുള്ളൊരു ആഗ്രഹമാണ് കൂടുതലും. എങ്ങനെയാ മ്യൂസിക്കിലേക്ക് വന്നത്?
മ്യൂസിലേക്ക് മ്യൂസിക്കിലേക്ക് വരാനുണ്ടായ കാരണമൊന്നും ഒന്നും പറയാനില്ല. എൻ്റെ വീട്ടുകാരെല്ലാവരും മ്യൂസിക്കാണ്.
പാട്ടാണ്.
എൻ്റെ അപ്പച്ചൻ നല്ല മ്യൂസീഷ്യനായിരുന്നു. പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, മ്യൂസിക് ഡയറക്ടറായിരുന്നു. അമ്മ വളരെ മനോഹരമായിട്ട് പാടുമായിരുന്നു. പിന്നെ അമ്മച്ചിയുടെ അപ്പൻ ഭാഗവതരായിരുന്നു.
ആ
അപ്പം വീട്ടിൽ നിന്ന് തന്നെയാണ് എല്ലാം പഠിച്ചത്.
പിന്നെ പള്ളിക്കൊയർ അതിലൊക്കെ തുടങ്ങി പാടി തുടങ്ങി.
പള്ളിക്കോര. ഉം ഉം.
അതിനുശേഷം പിന്നെ കൊച്ചിൽ തന്നെ ക്ലാർനെറ്റ് പഠിച്ച്, കുറച്ച് ഹാർമോണിയവും പഠിച്ച്.
ഉം ഉം. ഉം ഉം.
ക്ലാർനെറ്റാണ് ഒരു വഴിയാക്കിയത് തന്നെ. അത് നേരെ ബാലയിലേക്ക് പോയി.
ഉം ഉം.
അവിടുന്ന് പിന്നെ കുറേ ഡാൻസിനും പോകാത്ത പരിപാടികളില്ല. നമ്മൾ സാധാരണ എല്ലാ പ്രോഗ്രാംസിനും ഇങ്ങനെ പോയി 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 വരുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരാൾ ജോയി ആലപ്പുഴ ജോയി എന്ന് പറയും, സാക്സഫോൺ ജോയി എന്ന് പറയും.
ഉം.
പുള്ളി ഫ്ലൂട്ട് വായിക്കും. പുള്ളിയാണ് ഇൻസ്പയർ ചെയ്തത്. കാരണം വെച്ചാൽ പുള്ളിയാണ് അന്ന് യേശുദാസിൻ്റെ കൂടെ പോകുന്നതും. നമുക്ക് പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ല, ആരെക്കുറിച്ചും അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഫ്ലൂട്ട് വായിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഇഷ്ടമാണ്. പുള്ളി വായിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലുള്ളതാണ്, എല്ലാവരും കുറേ ആൾക്കാരുണ്ട്.
ആ.
അപ്പോൾ പുള്ളി യേശുദാസിനൂടെ പോകുന്നു, ബ്ലൂ ഡയമണ്ട്സ് വായിക്കുന്നു, ഇതൊക്കെ നമ്മൾ ഗാനമേള കേൾക്കാൻ പോകും.
ഉം.
അപ്പം നമ്മൾ ഈ ഭജനയ്ക്കും ഭക്തിഗാനമേളയ്ക്കും ഡാൻസിനും ഒക്കെ ക്ലാർനെറ്റ് വായിക്കാൻ പോകുന്ന ക്ലാർനെറ്റ് കച്ചേരി ചെയ്തിട്ടുണ്ട് ഞാൻ.
ഉം. ആ ഹാ ഹാ.
ആ കുറേ മൂന്നാലഞ്ച് കച്ചേരി ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അപ്പൻ്റെ ആഗ്രഹം അതായിരുന്നു.
ഉം. ഉം ഉം.
എനിക്കാണ് ഭയങ്കര ഇഷ്ടക്കുറവായിരുന്നു.
ഉം.
ഇന്നാണ് അതിൻ്റെ വില മനസ്സിലാക്കുന്നത്.
ക്ലാർനെറ്റ് എവിടുന്നാ പഠിച്ചതൊക്കെ?
ക്ലാർനെറ്റ് അപ്പാപ്പനെ പഠിപ്പിച്ചത്. ആ കൊല്ലാരം ദേവസ്യാന്ന് പറയും.
അപ്പാപ്പൻ പഠിപ്പിച്ചു. ശരി.
ക്ലാർനെറ്റ് പഠിച്ച് അതെന്തും വായിക്കുമായിരുന്നു ക്ലാർനെറ്റ്. ഇപ്പം ഞാൻ വായിക്കുന്നില്ല, എന്നാലും പുതിയ ഇപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഈ ഫ്ലൂട്ടൊക്കെ വായിക്കുമ്പോൾ ഗാനമേളയെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ചെറിയ അന്നത്തെ ഗാനമേളയെന്നെല്ലാം അറിയാമല്ലോ, ഫുഫ്, അതൊരു സംഭവം തന്നെയാണ്. നമ്മൾ എവിടെ പരിപാടി ഉണ്ടെങ്കിലും പോകും. പക്ഷേ എങ്ങനെയും ഒരു പാട്ട്, ഒരു ഗാനമേളയ്ക്ക് ഫ്ലൂട്ട് വായിക്കണം എന്നുള്ളൊരു ഒറ്റ ആഗ്രഹമുള്ളൂ. നമ്മളെ ഭജനയ്ക്ക് പോലും ഫ്ലൂട്ട് ആരും വായിപ്പിക്കത്തില്ല. അപ്പോൾ വീട്ടിൽ നിന്നെല്ലാം പാട്ട് വെറുതെ വായിച്ച് നോക്കും. അപ്പോൾ പുള്ളി ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അത് കാരണം ഒരു ഇൻസ്പയറിങ് ആണ്.
ഉം.
അങ്ങനെ ബാലയ്ക്ക് പോകുമ്പോഴാണ് ഒരു പാട്ടിന് ഫ്ലൂട്ടിൻ്റെ ബിറ്റ് തന്നത്. ആലപ്പി സുരേഷ് എന്ന് പറയും.
ഉം.
പുള്ളിയാണ് നീ വായിച്ചാൽ ശരിയാവൂടാന്ന് പറയുന്നത്.
ഉം.
അതാണ് എൻ്റെ തുടക്കം.
ഉം.
അവിടുന്ന് പിന്നെ ഫ്ലൂട്ട് കുറേയൊക്കെ നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ ആരും പഠിപ്പിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഞാൻ ഫ്ലൂട്ട് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
ഇല്ല, പഠിക്കാതെന്ന് വെച്ചാൽ പഠി അങ്ങനെ ഒരു ഇൻസ്ട്രുമെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ വേറൊരു ഇൻസ്ട്രുമെൻറ്റിൽ പോകാം.
ഫ്ലൂട്ട് പഠിക്കാതെയാണ് ഫ്ലൂട്ട് വായിക്കുന്നത്. ഉം ഉം ഉം.
പോകാമെന്ന് പറഞ്ഞാൽ അതെ അതെ നമുക്ക് എന്ത് ഇൻസ്ട്രുമെൻറ്റിലോട്ടും പോകാം.
വിൻഡ് വിൻഡിൻ്റെ എളുപ്പം അല്ലേ?
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴാണത് മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാകണം, അതിനുവേണ്ടി ആഗ്രഹം ഉണ്ടാകണം.
ഉം.
ആ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തും നല്ലൊരു പാട്ടുകാരനോ അല്ലെങ്കിൽ എന്ത് ഏത് രംഗത്ത് വേണമെങ്കിലും നമുക്ക് ശോഭിക്കാം. പക്ഷെ അതിനുവേണ്ടി നമ്മൾ കുറേ ബുദ്ധിമുട്ടണം.
ഉം ഉം. ഉം ഉം.
ആദ്യകാലങ്ങളിലെല്ലാം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പരുവായി കഴിഞ്ഞാൽ പിന്നെ അത് ഓടിക്കോളും എന്ന് പറയുന്ന കണക്ക് ആ ഓട്ടം മാത്രമേ കാണത്തുള്ളൂ, നന്നാവാൻ പറ്റില്ല.
<laughs> ഉം.
നന്നാവാനായിട്ട് കുറേ ഏരിയാസ് ഉണ്ട്, നമ്മൾ കേൾക്കണം.
ഉം ഉം ഉം.
അപ്പോൾ ആ ബാലയിൽ നിന്നും പിന്നെ അങ്ങനെ ഒരു നേരെ ഒരു ഗാനമേള ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഓണത്തിന് ഒരു ഗാനമേള വെച്ച് ഗാനമേള വെച്ചപ്പോൾ അതിനകത്ത് വായിച്ച് അതാണ് എൻ്റെ ഫസ്റ്റ് ഗാനമേള.
ഉം. ഉം. ഗാനമേള.
ഗാനമേളയ്ക്ക് പോകുന്നത്.
ഏത് പാട്ടാന്ന് ഓർമ്മയുണ്ടോ?
അതന്ന് അരച്ച സന്തനം, പിന്നെ ഉണ്ണികളെ, അങ്ങനെ കഥ പറയാം, അങ്ങനെയൊക്കെ ആ പാട്ടുകളെല്ലാം അതൊക്കെയാണ് നമ്മൾ വായിച്ചത്.
ഉം ഉം. <laughs>
ഇത് ശരിയാണെന്ന് ചോദിച്ചാൽ തെറ്റാണ് വായിച്ചത്. അത് പക്ഷേ ആ വായന ആ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പ്രൊഫഷണൽ ഗാനമേളയ്ക്ക് ട്രൂപ്പിൽ നാളെ പരിപാടിക്ക് വരാമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് തുടങ്ങുന്നത്.
അവിടുന്ന് കേട്ടിട്ട്.
ആ ആ പുറത്തുനിന്നുള്ള കുറച്ച് പേരുണ്ടായിരുന്നു കേൾക്കാനും വായിക്കാനും.
ഉം ഉം. ഉം ഉം.
അന്ന് ഞങ്ങളുടെ ജൂനിയറാണ് കണ്ണൻ പഠിക്കുന്നത്.
ആ.
കണ്ണൻ ചേട്ടൻ. ആ.
അപ്പം കുറേ ഇതുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അങ്ങ് ഇറങ്ങി ഇറങ്ങി പിന്നെ കൊല്ലം സൈഡിൽ ഇടവ ഭാഷയുടെ കൂടെ അങ്ങനെ കുറേ സൂപ്പർ ഹിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഗാനം ഞങ്ങൾ ഗാനമേള ട്രൂപ്പ് തുടങ്ങി ഞങ്ങളെല്ലാവരും കൂടെ ആലപ്പുഴയുള്ള.
ഉം, ഉം. ഉം. ആലപ്പുഴയുള്ള എല്ലാരും കൂടെ.
ഇപ്പോൾ ഇപ്പോൾ ഇത് വേറെ പലരും ഏറ്റെടുത്ത് അങ്ങനെ ഇതിലെല്ലാം പോവുകയാണ്.
ഉം, ഉം.
അങ്ങനെ നേരെ പിന്നെ അവിടെ നിന്നൊക്കെ വിട്ടുപോയി.
ഉം.
എല്ലായിടത്തും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാൻ എനിക്കിഷ്ടപ്പെടാത്തത് കണ്ടാൽ ഞാൻ അവിടെ നിന്ന് വിട്ടുപോകും. അങ്ങനെ എൻ്റെ അതൊരു രീതിയാണത്.
ഉം.
കാരണം ചില കാര്യങ്ങളൊന്നും നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വന്നാൽ ഞാൻ പച്ചയ്ക്ക് പറയും.
ഉം.
അതെനിക്ക് ദോഷങ്ങളും നല്ലതും ഉണ്ടാക്കിയിട്ടുണ്ട്, കൂടുതലും ദോഷങ്ങളാണ്.
<laughs>
അപ്പം അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ നേരെ വിട്ട് കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം, അങ്ങനെ കോഴിക്കോട്, തൃശ്ശൂർ, ഇങ്ങനെ കറങ്ങി കറങ്ങി ദേ ഇവിടെ എത്തി.
ഉം. ഉം. ഉം, ഉം. <chuckles> ജൻ
ഇതാണ് എൻ്റെ ജേണി. ഇതിനിടയിൽ കുറേ ലെജൻഡായിട്ടുള്ള എല്ലാ ലെജൻഡായിട്ടുള്ള പാട്ടുകാരുടെയും കൂടെ വായിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അതൊക്കെ ഞാൻ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
ഉം.
ഏറ്റവും നല്ല മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ അവരുടെയൊക്കെ കീഴിൽ ഇന്ന് വരെയുള്ളവരുടെ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കീഴിലിരുന്ന് വായിക്കാൻ,
ഉം, ഉം. ഉം. ഉം.
പിന്നെ പഴയ റീ റെക്കോർഡിങ്ങിൻ്റെ കാര്യങ്ങളിലും അവ ആ ഒരു എല്ലാവരും കൂടെ വളഞ്ഞുകൂടിയിട്ടുള്ള ഒരു സാധനമുണ്ട്, അതുവരെ അനുഭവിച്ച് ഞാൻ എൻ്റെ മ്യൂസിക് ലൈഫിൽ ഇപ്പോൾ ഇത്രയും സാറ്റിസ്ഫൈഡാണ്.
ആ.
കാരണം വെച്ചാൽ എനിക്ക് ഈ കിട്ടിയത് മുഴുവൻ ഞാനൊരു ഗാനമേളയ്ക്ക് വായിച്ച് വായിക്കാൻ ആഗ്രഹിച്ച ഒരാൾക്ക് ഇത്രയൊക്കെ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
ഉം.
ഇതിനൊക്കെ ഒരുപാട് പേരോട്, എന്നെ സഹായിച്ചിട്ടുള്ള എല്ലാവരോടും ഈ അവസരത്തിൽ ഞാൻ നന്ദിയും പറയുന്നു.
ഇപ്പോൾ ആലപ്പുഴ എന്ന് പറയുന്ന നാടിന് ഒരു ഒരു കുട്ടനാടിനൊരു ഉം, വള്ളംകളി പാട്ട് അതിൻ്റെയൊക്കെ ഒരു സ്വഭാവമുണ്ടല്ലോ.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ പള്ളികൾ, കൊയറുകൾ, അതും ആലപ്പുഴയുടെ തന്നെ ഒരു പ്രത്യേകതയും കൂടിയാണ്.
അത് ആലപ്പുഴ മാത്രമല്ല, കേരളത്തിൽ.
മാത്രമല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ആലപ്പുഴ മാത്രം എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. അത് കുറച്ചും കൂടി അവിടെ എല്ലാവരും ഒരുപാട് ആസ്വദിക്കുന്ന ഒരു, ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ നാട് കാസർഗോഡാണ്. ഞങ്ങളുടെ നാട്ടിൽ അധികം അമ്പലങ്ങളിൽ ഉത്സവത്തിനൊന്നും ഈ ഗാനമേളകൾ അങ്ങനെയൊന്നും വരാറില്ല. ചിലപ്പോൾ നാടകങ്ങൾ വരുമെന്നുള്ളൂ, അല്ലെങ്കിൽ നാട്ടുമ്പുറത്തുള്ള ചില കൈകൊട്ടിക്കളി പോലുള്ള ഐറ്റം അതൊക്കെ തന്നെ അവിടെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ക്ലാസിക്കലായിട്ടുള്ളൊരു ഒരു കോൺസേർട്ടോ ഒന്നും ഉണ്ടാവില്ല അവിടെ. ഞങ്ങളുടെ നാട് അങ്ങനെയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നതല്ലേ.
<laughs> അങ്ങനെയൊക്കെ പറയാം. ഉം. പക്ഷേ എന്നാലും നമ്മളിപ്പോൾ ഒരു ഒരു ഭക്തിഗാനമേള എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സക്സസ് ആവും. പള്ളിയിലാണെങ്കിലും നമ്മൾ അങ്ങനെ കൊയറിന് ഭയങ്കര, ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ട്സൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ കൊയറിൽ പാടുക, പള്ളിയിൽ സാധാരണയുള്ള മറ്റേ കുർബാന സമയങ്ങളിലൊക്കെ ഉള്ള അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ. അല്ലാണ്ടൊരു ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കൊയർ ഗ്രൂപ്പ് അങ്ങനെ അങ്ങനെയൊന്നും കണ്ടിട്ടേ ഇല്ല.
ആ പക്ഷെ അങ്ങനത്തെ ഗ്രൂപ്പുകൾ നമ്മുടെ കേരളത്തിൽ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഉം. അതാ ഞാൻ ചോദിച്ചത്.
C S I C S ഐക്കാർക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ളൊരു പെർഫെക്റ്റ് ഗ്രൂപ്പുകളല്ല.
ഇപ്പം ഉം. ഉം, ഉം.
ഞങ്ങളുടെയൊക്കെ പള്ളിയിലെന്ന് പറഞ്ഞാൽ വൺ മാൻ ഷോ, പിന്നെ കുറച്ച് പാട്ടുകാരുണ്ടാവും, ചിലപ്പോൾ പാട്ടുകാരുണ്ടാവത്തില്ല, വായിക്കാൻ അറിയാവുന്നവരുണ്ടാവും.
<laughs> ഉം, ഉം. ഉം, ഉം.
എല്ലാവർക്കും തെളിഞ്ഞു വരാനുള്ള ഒരു അവസരമാണ് അത്.
അവസരമാണ്.
ജാതി ഭേദമന്യേ അവിടെ കൊയറിന് വായിക്കുന്നവൻ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിക്കത്തില്ല.
ഉം, ഉം, ഉം. ഉം ഹും.
അങ്ങനെ ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. പല പിന്നെ ആൾക്കാരും പറഞ്ഞു ഞങ്ങളും കൊയറിൽ നിന്നാണ് വന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു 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 വഴിയാണ്, ഒരു വേ ആണ്.
ആ. ഉം ഹും.
മ്യൂസിക്കൊക്കെ സഞ്ചരിക്കുന്നതിനൊരു വഴി, ഒരു വേ ഉണ്ട്.
ഉം ഹും ഹും.
ഈ വഴിയെ എല്ലാവരും നമ്മൾ അതുപോലെ തന്നെ ഭക്തിഗാനമേള, ഭക്തിഗാനമേള എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിലെ ഭക്തിഗാനമേള എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് വളരാനുള്ള ഒരു ഭയങ്കര ഇതാണ്.
ഉം ഹും. അതെ അതെ.
കാര്യം നമുക്ക് എന്തും വായിക്കാം, ഒറിജിനൽ ബിറ്റ് വേണമെന്നൊന്നും ഇല്ലായിരുന്നു അന്ന് ഭജനയ്ക്കും.
ഇല്ല ഇല്ല. ആഹാ. ആ, അങ്ങനെയുണ്ടല്ലേ?
ആ അതൊക്കെ നമുക്ക് ഇംപ്രവൈസ് ഇംപ്രവൈസ് ചെയ്യാനുള്ളതും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു കാര്യമാണ്.
ഉം ഹും.
കാര്യം വെച്ചാൽ ആരും കൂവത്തില്ലല്ലോ.
ഉം.
ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഗാനമേള വരുമ്പോൾ നേരെ തിരിച്ചാണ്, കൂവൽ കിട്ടും.
<laughs>
പിന്നെ വള്ളംകളി എന്ന് പറയുന്നത് ഞങ്ങളുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
പ്രത്യേകതയാണ്.
അത് ഞാനൊരു കുറേ വള്ളംകളി പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ഉം ഹും.
അത് ഗോപിസുന്ദറാണ് ആദ്യമായിട്ട് പാടുന്നത്, ഞാൻ ചെയ്ത ഞാൻ ചെയ്ത കമ്പോസ് ചെയ്ത പാട്ട്.
പാടുന്നത്. പാട്ട് ആദ്യമായിട്ട് പാടും.
അത് വൺ മില്യണെല്ലാം മേളിൽ പോയി.
ഉം ഹും.
പിന്നെ ഇതൊന്നും എന്താ പറയുന്നത്, ഇതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ ആലപ്പുഴയിൽ കുറവാണ്.
കുറവാണ്. പക്ഷെ ആലപ്പുഴയിൽ നിന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ആർട്ടിസ്റ്റുകളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആരെയും ഞാനൊരു ഇത് പറയുന്നതല്ല, നമുക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു പക്ഷേ നാളെ ആലപ്പുഴക്കാർ ആലക്കാരെ കുറ്റം അങ്ങനെയല്ല. ഈ മ്യൂസിക്കിനെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ കുറവാണ്.
ഉം ഹും.
മ്യൂസിക് ലവേഴ്സ് ഇഷ്ടം പോലെ പേരുണ്ട്, പക്ഷേ മ്യൂസിക് അറിയാവുന്നവർ ഇഷ്ടം പോലെ പേരുണ്ട്, ഒരുപാട് ടാലൻറ്റുള്ള ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലുണ്ട്.
പക്ഷേ ഒരു സ്ഥലത്തുനിന്നുമുള്ള സപ്പോർട്ട് അവർക്ക് ആർക്കും കിട്ടാറില്ല. അതൊരു വലിയ പച്ചയായ സത്യമാണ്.
ഉം ഹും.
ആ സമയത്തിന് മറ്റുള്ളവരെ പൊക്കി പറയാനാണ് അവർ നോക്കുന്നത്.
ഇനി കൾച്ചറൽ ആക്ടിവിറ്റീസിൻ്റെ ഒരു കുറവായിരിക്കുമോ അങ്ങനെ?
കുറവൊന്നുമല്ല, അവിടെ എല്ലാ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ടാലൻറ്റ് കൂടിപ്പോയതിൻ്റെ.
അല്ല. <laughs>
അവിടെ ഇപ്പം ഇപ്പം വള്ളംകളി പാട്ടുകൾ അവർ അവിടെ അതിൻ്റെ ഈ വഞ്ചിപ്പാട്ടുകളെല്ലാം പാടുന്നത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ, അവിടുത്തെ ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ കുറേ സാധനങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാൻ പോയിട്ടുണ്ട് ഇവരുടെയൊക്കെ.
ഉം. ഉം ഹും.
നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് അവരൊന്നും ഒരു മനുഷ്യരും അറിയുന്നില്ല അവരെയൊന്നും. അതൊന്നും അതിനെയൊന്നും ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ ആരുമില്ല. പറയും ഇങ്ങനെ, അല്ലെങ്കിൽ വള്ളംകളിയോടനുബന്ധിച്ചൊരു മത്സരം നടക്കും, അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രൈസ് കൊടുത്ത് പോകുമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല.
ഇല്ല.
നമുക്ക് പൈസ ഇല്ല, അല്ലേ നമ്മളൊക്കെ അത് ചെയ്തേനെ, അതൊക്കെ പ്രൊഡക്ഷൻ ചെയ്ത്. എൻ്റെ ആഗ്രഹങ്ങളാണ് അങ്ങനെയൊക്കെ. എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട് അങ്ങനത്തെ.
ഉം ഹും.
പക്ഷെ അതിനൊക്കെ കുറേ ചിലവുകളുണ്ട്. നമ്മുടെ കാര്യം തന്നെ ഇപ്പോൾ പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ എടുത്ത് തലയിൽ വെക്കാൻ, എന്നാലും ഇടയ്ക്ക് ആ ആഗ്രഹം മൂക്കുമ്പം ഇടയ്ക്കൊരു വള്ളംകളി പാട്ടൊക്കെ ചെയ്യും,
ചെയ്യും.
അതൊരു സന്തോഷമാണ്.
ഒരു നൊസ്റ്റാൾജിയാണ്.
ആ അതെ. അപ്പോൾ ഇങ്ങനെ വഞ്ചിപ്പാട്ടിൻ്റെ, അതായത് അങ്ങനെ അവിടെ പോയി കേൾക്കണം. നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ അവിടെ നിന്ന് കിട്ടും.
ഉം ഹും.
ഇതൊക്കെ പ്രൊഡക്ഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പം നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമ്മളിപ്പോൾ വ്യാപൃതനാണ്. പിന്നെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ശരി, ഒരു ഗാനമേള എന്ന് പറയുന്നത് പോലുള്ള ഒരു സാധനവും നമുക്ക് കിട്ടത്തില്ല. ഈ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും വെക്കുന്ന അതാണ്.
കിട്ടത്തില്ല.
അല്ലെങ്കിൽ കുറച്ച് പാട്ട് വായിക്കണം, എന്നാലും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ആ സാധാരണക്കാരുടെ ഇടയിൽ അതാണ് വലുത്.
വായിക്കണം. ഉം.
പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. എന്നാലും ഗാനമേളയ്ക്ക് പോകുമ്പോഴുള്ള ആ ഓർമ്മകളെല്ലാം ഭയങ്കര ഉഗ്രനാണ്.
ചേട്ടൻ്റെ ഒരു ഗാനമേള ഈ ഓർമ്മകൾ എന്ന് പറഞ്ഞപ്പോൾ ഒരു തുടക്കകാലത്തുള്ള വായിച്ച പാട്ടുകൾ.
ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
അടിപൊളി. ആ, ഇത് എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ടൊരു പാട്ടാണ് സോജൻ സാറിൻ്റെ. സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ലേ?
ഉണ്ട് ഒരുപാട്, ഒരു മൂന്നോ നാലോ അഞ്ചോ പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഈയിടെയും വർക്ക് ചെയ്തായിരുന്നു. പിന്നെ സി കുറേ പാട്ടുകൾ വായിച്ചിട്ടുണ്ട് ഞാൻ.
ഉം ഉം. ഉം ഉം.
സിനിമ കൂടുതലും വായിച്ചിരിക്കുന്നത് ഞാനല്ല, കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്.
ആഹാ.
സിനിമയ്ക്കൊരു നാലോ അഞ്ചോ പടങ്ങൾ അത്രയേ ഉള്ളൂ.
ഉം ഉം ഉം. ഇപ്പോൾ ഗാനമേള ഒരു ഒരു ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും ഗാനമേളകൾ
രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണ്. പക്ഷെ ഗാനമേള അപ്പോഴിപ്പോഴും എടു ഏറ്റവും കൂടുതൽ ഒരു കൾച്ചറൽ ആക്ടിവിറ്റി പറയുമ്പോൾ, ഒരു കൾച്ചറൽ സെലിബ്രേഷൻ വരുമ്പോൾ ഗാനമേളയാണ് ഒരു പ്രൈം ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
അതെ, ഇപ്പോൾ അത് ബാൻഡായി. കാരണം എന്ന് വെച്ചാൽ ഇന്ന് പലരും പറയുന്നുണ്ട് ലൈവ് വായിക്കടാ, ലൈവ് വായിക്കടാ, ലൈവ് വായിക്കുന്ന നോക്കുന്നു. ഇതൊക്കെ അബദ്ധ ധാരണകളാണ്. കാരണം വെച്ചാൽ ഇന്നത്തെ ഒരു അവസ്ഥ എല്ലാവരും ആലോചിക്കണം.
ഉം.
അന്നുള്ള ഇന്നത്തെ മ്യൂസിക്കിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. അന്ന് നമുക്ക് കൈകൊണ്ട് വായി ആൾക്കാർ കൈകൊണ്ട് വായിച്ച് ഒരു ഗ്രൂപ്പ് ഇൻസ്ട്രുമെൻസുകൾ ഇരുന്ന് പത്തും അൻപതും പീസ് ഓർക്കസ്ട്രാക്കാരിരുന്ന് റെക്കോർഡ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
അത് കൈ അവർ കൈകൊണ്ട് വായിച്ച് റെക്കോർഡ് ചെയ്യുന്നതാണ്, പ്രോഗ്രാംഡ് അല്ല.
ഉം. അല്ല.
അങ്ങനെയുള്ള പാട്ടുകളാണ് തൊണ്ണൂറുകളിൽ വരെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്.
ഉം ഉം.
അതിനുശേഷം ഇങ്ങോട്ട് മാറി മാറിയപ്പോഴത്തേക്ക് ചില കാര്യങ്ങളൊന്നും നമുക്ക് കൈകൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണ്.
ഉം.
അപ്പോൾ ചെയ്യാം, പക്ഷെ ചെയ്താൽ പോലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേര് വേണം.
ഉം.
കീബോർഡുകൾ തന്നെ രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിലേ നമുക്കത് ഷിഫ്റ്റ് ചെയ്ത് വായിക്കാൻ പറ്റത്തുള്ളൂ.
ആയി ആഹാ.
ഇപ്പോൾ ബേസ് ഗിറ്റാർ വൻ ബേസ് ഗിറ്റാറിൻ്റെ ശബ്ദമായിരുന്നു കേട്ടോണ്ട്, ഇന്ന് ഇപ്പോൾ സിന്ത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നു. അപ്പോൾ അവർ അതേപോലത്തെ മോഡ്യൂൾസും കാര്യങ്ങളെല്ലാം മേടിക്കേണ്ടി വരും. ഒരു ഗാനമേളയ്ക്ക് അത് അതിന് കിട്ടുന്ന പൈസയ്ക്ക് ഇത്രയും പേരെയൊന്നും അഫോർഡബിൾ അല്ല. അപ്പം അത് ഒന്നെങ്കിൽ പിന്നെ സീക്വൻസ് ചെയ്യും, അല്ലെങ്കിൽ ട്രാക്ക് ഇടും.
അഫോർഡബിൾ അല്ല. ഉം.
അതിനൊന്നും ആരെയും നമ്മൾ കുറ്റം പറയത്തില്ല. കാര്യം ഇന്നത്തെ രീതി അതാണ്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ആൾക്കാർക്ക് അത് മതി, അത് അതേപോലെ കേൾക്കണം, അവർക്ക് തുള്ളണം. പക്ഷേ ഇന്നും ഹിറ്റാകുന്ന പാട്ടുകൾ melody oriented slow type of സോങ്സാണ്.
ഉം. മെലഡി ഓറിയന്റഡ് ആയിട്ടുള്ള സോങ്സ് ഹിറ്റാവുന്നതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും ശരിക്കും?
ആൾക്കാർക്ക് എപ്പോഴും നമ്മളൊരു കാറിൽ പോകുമ്പോഴാണേലും വെറുതെ ഇരിക്കുമ്പോഴാണേലും എനിക്കും ഇഷ്ടം ബഹളമുള്ള പാട്ടിനേക്കാളും കേൾക്കാൻ നമ്മളൊരു കാമാൻ ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ടുള്ള സാധനങ്ങളാണ്.
ഉം. ഉം.
ഉദാഹരണം ഉയിരെ.
ഉം.
ഉയിരെ എന്ന് പറഞ്ഞാൽ എന്ന് കേട്ടാലും നമുക്ക് എപ്പോഴും നമ്മളിങ്ങനെ കണ്ണടച്ചിട്ട് കേൾക്കും. ഒറ്റയ്ക്കെല്ലാം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ വികാരങ്ങളെല്ലാം നമുക്ക് എന്താണോ അതിനകത്ത് അവരുദ്ദേശിക്കുന്ന വികാരങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ വരും.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ തനിച്ചിരുന്ന് രാത്രിയിലെല്ലാം കേട്ട് കഴിഞ്ഞാൽ അത്രയ്ക്കും ഭയങ്കര ഇങ്ങനെ ചങ്കിലോട്ട് തറച്ചു കയറുന്നതാണ് ആ പാട്ട്.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകളിൽ ഒന്നതാണ് കേട്ടോ.
അത് വായിക്കുമോ ഒന്ന്?
പിന്നെന്താ വായിക്കാം.
Wow! <laughs>
Thank you.
ഇപ്പൊ ക്ലാരിന ക്ലാരിനെറ്റ് ചേട്ടൻ വാ വായി വായിക്കാറുണ്ടല്ലോ?
ഇപ്പോഴും വായിക്കാറുണ്ട് ഇടയ്ക്ക്. ഇപ്പോൾ കാണുമ്പോൾ അതിനൊക്കെ ക്ലാരറ്റ് വായിച്ചിരിക്കുന്നു.
വായിക്കാറുണ്ടല്ലോ.
പിന്നെ ഔസേപ്പച്ചൻ സാറിൻ്റെ ഈ പാട്ട്, ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം തനീന നന്നൻ താരത്ത തരത്ത അങ്ങനെ ഒരു പീസൊക്കെ ഉണ്ട്, അതൊക്കെ വായിച്ചിരിക്കും.
ഉം.
അത് ചേതന സ്റ്റുഡിയോയിലായിരുന്നു എൻ്റെ റെക്കോർഡിങ്.
അത് ഈ ക്ലാരിനെറ്റ് കുറച്ച് ലൗഡായിട്ടുള്ളൊരു ഇൻസ്ട്രുമെന്റ് അല്ലേ?
അല്ല, ഞാൻ ക്ലാരറ്റ് എനിക്ക് ഞാൻ ക്ലാരറ്റ് വായിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് ക്ലാരറ്റിനെ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ മരപ്പിനെല്ലാം ഊതുന്ന ഇൻസ്ട്രുമെൻറ്റ് അങ്ങനെ അത് കാരണം ഒരു നമ്മളിതെല്ലാം കൊണ്ടുപോയി ഞാനെന്തായാലും റെക്കോർഡിങ്ങിലൊക്കെ വായിക്കുന്നുണ്ട്.
അല്ല. ഉം. ഉം.
പക്ഷേ ഞാൻ ഈ കണ്ടക്ടിങ് പഠിക്കാൻ ജോസാൻ സാറെന്ന് പറഞ്ഞ ഒരാളുടെ ജർമ്മനിയിൽ നിന്ന് വന്നൊരു ട്യൂട്ടറിലേക്ക് പോയതാണ്.
ഉം, ഉം.
അപ്പം ഞാൻ അവിടെ ചെന്ന് എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ക്ലാർനെറ്റ് വായിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, പുള്ളിയാണ് പറഞ്ഞത് ഏറ്റവും നല്ല ഇൻസ്ട്രുമെൻറ്റാണ് ക്ലാർനെറ്റ്.
ഉം. ഉം, ഉം.
ക്ലാർനെറ്റ് ഞങ്ങളെ പഠിപ്പിച്ചതും ഈ മുറിയുടെ അകത്തുനിന്ന് കേൾക്കരുത് എന്നുള്ളതാണ്.
ആ.
അത്രയും ഭയങ്കര സ്വീറ്റായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റാണ്. വെസ്റ്റേൺ കോൺസേർട്ടിനൊക്കെ എല്ലാത്തിനുമുള്ള ഇൻസ്ട്രുമെൻറ്റാണ് ക്ലാർനെറ്റ്.
ഉം, ഉം, ഉം.
പക്ഷേ അത് നമുക്കിവിടെ വേണ്ട രീതിയിലുള്ള പഠിത്തങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർക്ക് കിട്ടുന്നില്ല. പിന്നെ നേവിക്കാർക്ക് പിള്ളേർക്കെല്ലാം കുറേ കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷെ അതിൻ്റെ ടോണേ വ്യത്യാസമാണ് നമ്മളിവിടെ വായിക്കുന്നതുമായിട്ട്.
അതവർക്ക് ഉം ഹും ഹും.
അത്രയും വളരെ മനോഹരമായ ഇൻസ്ട്രുമെൻറ്റാണ്. ഞാനിപ്പോൾ അതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
അല്ല, വെസ്റ്റേൺ പ്ലേ ചെയ്യുന്ന മീൻസ് അതുകൊണ്ടായിരിക്കുമോ അത്? ഇപ്പം നമ്മൾ ഇവിടുത്തെ ഒരു നൊട്ടേഷൻസ് ഒക്കെ വായിക്കുമ്പോഴുള്ള ഒരു ലൗഡ്, അത് ലൗഡ് ലൗഡായി പോകും, അതിൻ്റെ ആയിരിക്കുമോ?
അത് വ്യത്യാസം എപ്പോഴും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അതുകൊണ്ടൊന്നും ആയിരിക്കത്തില്ല. അത് അതൊരു ഒരു ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ സാക്സ് വായിക്കുന്നതും പഠിച്ച ഒരാൾ സാക്സ് വായിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്, ടോണിന് വല്ല വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ ഞാൻ ആ ടോണിലോട്ടാകാനാണ് ശ്രമിക്കുന്നത്.
ഉം ഹും. ഉം ഹും.
കാരണം ഞാൻ പഠിച്ചത് ക്ലാസിക്കൽ മ്യൂസിക്കാണ്.
ഉം.
ഇപ്പം എന്നെ പഠിപ്പിച്ചത് എ കെ സി നടരാജൻ്റെ സാ ക്ലാറനറ്റ് പോലെ കേൾക്കണം എന്നുള്ള രീതിയിലാണ് എന്നെ പഠിപ്പിച്ചത്. അതെന്നെ കുറേ കച്ചേരികൾ കൊണ്ട് കേൾപ്പിച്ചിട്ടുണ്ട്.
ഉം ഹും.
അപ്പം എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോൾ സാക്സ് ഒരെണ്ണം വാങ്ങിച്ചപ്പോൾ ആ സാക്സ് ഞാൻ അതാ എങ്ങനെ ആകണം, ഞാൻ കെനിജി പോലെ എനിക്ക് വായിക്കണം, അതേപോലത്തെ ടോൺസ് കേൾപ്പിക്കണം. പക്ഷേ അതിൻ്റെ ടെക്നിക്സ് അറിയാൻ പാടില്ല.
ഉം ഹും.
അത് നമ്മൾ പഠിപ്പിച്ചു തരാൻ ഇവിടെ ആരുമില്ല എൻ്റെയൊക്കെ സമയത്ത്.
ഉം. ഉം.
കാരണം ഇപ്പോൾ വരുന്ന പിള്ളേർക്ക് അത് കിട്ടുന്നുണ്ട്. കാരണം വെറുതെ യൂട്യൂബ് തുറന്നാൽ എങ്ങനെയാണ് മൗത്ത് എങ്ങനെ വെക്കണം, അങ്ങനെ ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. ഇപ്പോൾ എൻ്റെ അനിയൻ്റെ മോനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, അല്ല ഫ്ലൂട്ടാണ് പഠിപ്പിക്കുന്നത്.
ഉം. ഉം. clarinet പഠിപ്പിക്കുന്നുണ്ട്, ഫ്ലൂട്ട് പഠിപ്പിക്കുന്നുണ്ട്.
അപ്പം അവന് സാക്സും എടുത്ത് വെച്ച് വായിക്കും. അപ്പം ഞാൻ പറയും, നീ ആദ്യം യൂട്യൂബിൽ നോക്ക് അതെങ്ങനെയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ഇത് പഠിച്ച ഒരാളുടെ പോയി അതിൻ്റെ വെക്കുന്നത്.
ഉം.
കാരണം എന്നെ പോലെ ആവരുത്. പക്ഷെ നമ്മളെന്തും വായിക്കുന്ന വെച്ചാൽ നമുക്ക് ആ ദൈവം ഒരു ഇത് തന്നതാണ്.
ഉം ഹും.
നമ്മളത് കേട്ട് കഴിഞ്ഞാൽ അതിലോട്ടാകാനുള്ളൊരു വലിയ അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ട്.
ഉം.
അത് അത്രയേ ഉള്ളൂ. പക്ഷേ വ്യത്യാസം ഭയങ്കരമാണ് നമ്മൾ പഠിച്ചിട്ട് വായിക്കുന്നവരും.
ഉം. അല്ലാതെയും വ്യത്യാസമുണ്ട്.
ഇപ്പോൾ ഫ്ലൂട്ട് തന്നെ ഞാൻ വായിക്കുന്നത് എനിക്ക് എന്നെ എൻ്റെ ശരിയായിട്ടുള്ള ഫ്ലൂട്ട് വായന അല്ല, ഞാനങ്ങനെ വിശ്വസിക്കുന്നവനാണ്. കാരണം എന്ന് വെച്ചാൽ അത് പഠിച്ചവർ വായിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്, ശ്രുതിക്ക് വ്യത്യാസമുണ്ട്.
ഉം.
പിന്നെ ഒരു അഡ്ജസ്റ്റബിൾ ആർട്ടിസ്റ്റാണ് ഞാൻ. അതാണ് ഞാൻ എന്നെക്കുറിച്ച് വിലയിരുത്തിയിട്ടുള്ളത്. അപ്പം ഭയങ്കരപ്പെട്ട ആർട്ടിസ്റ്റെന്നൊന്നും എന്നെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല.
പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടിരിക്കുന്നത്.
അല്ല, കേൾക്കുന്നത് കേൾവിക്കാർ, ഞാനൊരു കാര്യം കൂടെ പറയാം, കേൾവിക്കാരെല്ലാം ആരും സുജിത്ത് പാടത്തില്ലേ?
അല്ല, ചേട്ടൻ വായിക്കുന്നതിപ്പോൾ ഉം ഹും. ഞാൻ കർണാട്ടിക്കാണ് പഠിച്ചിട്ടുള്ളത്.
ആ, അപ്പോൾ ഒരു ഒരു ജസ്റ്റ് കർണാട്ടിക് വേണ്ട, അല്ലാതെ ഏതെങ്കിലും ഒരു പാട്ട്.
ഉം ഹും.
ഇനി കർണാട്ടിക് പാടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ,
ഉം. കാനലാകുമോ കാരികൈ കനവ്.
നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ശബ്ദം. അല്ല, ഞാൻ ഈ ചിരിക്കാൻ പറഞ്ഞതല്ല, നല്ല ശബ്ദം. ചില പാട്ടുകൾക്കെല്ലാം പറ്റിയ ശബ്ദമാണ്, പക്ഷേ ഉഗ്രനായിട്ടുണ്ട് എന്ന് ഞാൻ പറയും. ഇതെല്ലാം ഈ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ ഇങ്ങനെ പറയും.
അപ്പൊ ഇമ്പ്രൂവ്മെന്റ് എങ്ങനെ നടക്കും?
ഈ ലോകത്ത് നടക്കാത്ത കാര്യം അതല്ലേ. ഞാൻ എന്ത് പൊട്ടത്തരം വായിച്ചാലും എന്ത് പാട്ട് തെറ്റ് വായിച്ചാലും ഞാൻ പാടുന്ന മോശമാണെങ്കിലും, ഇപ്പോൾ റെക്കോർഡിങ്ങിൻ്റെ കാര്യമല്ല പറയുന്നത്, പുറമേ നമ്മൾ പാടിയിടുമ്പോൾ ഉള്ളൊരു കാര്യമാണ്.
ആ, മനസ്സിലായി മനസ്സിലായി. ഉം.
അതിൻ്റെ താഴത്തെ കമൻറ്റുകളെല്ലാം നോക്കി,
വാവ്.
മോള് അപാരമായിട്ട്. അതിനകത്ത് ആരെങ്കിലും ഒരാൾ മോളെ കുറച്ച് പഠിക്കണം കേട്ടോ, അവളെ ഇപ്പോൾ ആരെങ്കിലും ആണോ പെണ്ണോ നന്നായിട്ട് ഇനി മ്യൂസിക് പഠിക്കാൻ പോകണം കേട്ടോ എന്ന് പറയുന്ന ഒരു കമൻറ്റിനകത്ത് എല്ലാം ഉണ്ടാവും.
ഉം.
അങ്ങനെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടോ?
ഇതാണ് നമ്മുടെ ലോകം. അപ്പം ഞാനൊരു പാട്ട് ആ പാട്ടല്ലാതെ വായിച്ചാലും പാട്ട് പാട്ടായിട്ട് വായിച്ചാലും എല്ലാവരും നല്ലത് മാത്രമേ പറയത്തുള്ളൂ. കാരണം വെച്ചാൽ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നതിലാണ്, അതൊരു നല്ല സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
പക്ഷേ മ്യൂസിക് എന്ന് പറയുന്നത് അതിന് ആരെങ്കിലും പേഴ്സണലി എങ്കിലും അവരെ വിളിച്ചിട്ട് പഠിക്കണം, തിരുത്തലുണ്ടാവണം.
തിരുത്തലുണ്ടാവണം. ഉം.
അത് വളരെ കുറവാണ്.
ഉം ഉം. ഞാനിപ്പോ
എല്ലാവർക്കും എല്ലാവർക്കും സെലിബ്രിറ്റികളാവണം, എല്ലാവർക്കും നിറഞ്ഞാടണം. ഇതിനകത്ത് കുറേ പേര് ജീവിക്കുന്നുണ്ട്.
ഉം.
ഈ മ്യൂസിക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്.
ആ ആൾക്കാർക്കൊക്കെ ഒരുപാട് ഒരുപാട് ദോഷം ചെയ്യുന്ന ഒരുപാട് പ്രവൃത്തികൾ നമ്മുടെ ഈ ഇന്നത്തെ തലമുറ കാണിക്കുന്നുണ്ട്. ഒന്നും പഠിക്കാതെ രണ്ട് പാട്ടും പഠിച്ചിട്ട് വലിയ ആളാകാൻ വേണ്ടിയിട്ട് കുറേ പരിപാടികൾ ചെയ്യുന്നു. ഞാൻ ആരെയും കുറ്റം പറയുന്നത് കേട്ടോ, ആരും ദൈവത്തെ വിചാരിച്ച് വേറെ രീതിയിലെടുക്കരുത്. കാരണം വെച്ചാൽ ഇത് ഇതുകൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ അതുകൊണ്ട് നമ്മുടെയൊക്കെ പറയുന്നതാണ്, ചേട്ടാ എന്താണ് ചേട്ടാ ഈ ഇവരൊക്കെ കാണിക്കുന്നത്?
ഉം. ഉം ഉം.
കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും പഠിക്കുക, പഠിച്ചിട്ട് ചെയ്യുക. കാരണം വെച്ചാൽ ഈ ജീവിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ പണിയെടുക്കാൻ ആ ആൾക്കാർക്ക് പണിയെടുക്കാനായിട്ട് പറ്റാത്തത് കൊണ്ടാണ് ബംഗാളികൾ വന്നത്. ഇതങ്ങനല്ല, നന്നായിട്ട് പണിയെടുക്കാൻ അറിയാവുന്ന ആൾക്കാരും എല്ലാവരും ഉണ്ട്. അവരെയൊക്കെ പിന്നെ അത് പറഞ്ഞാൽ പലർക്കും പല ബുദ്ധിമുട്ടുകളുണ്ടാകും, അതിനൊക്കെ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഇങ്ങനെയൊക്കെ പരിപാടി നടത്തുന്നവരും ഈ ഉഗ്രനായിട്ടുണ്ടെന്ന് കമൻറ്റ് കേൾക്കുന്നവരും കുറച്ചൊന്ന് മ്യൂസിക് പഠിക്കാൻ പോകണം.
ഉം.
ഇത് പറയുമ്പോൾ വിചാരിക്കും ഞാൻ ഉഗ്രനാണെന്ന്. ഞാൻ ഒരിക്കലും ഉഗ്രനല്ല.
ഇപ്പോൾ ജോസി ചേട്ടൻ്റെ പാട്ട് നമ്മളൊരു സാധാരണ ആൾക്കാർ കേൾക്കുന്ന സമയത്ത് നമുക്കുള്ളൊരു ഇതെന്ന് വെച്ചാൽ ഒരു മ്യൂസിക് ഒരു കമ്മ്യൂണിക്കേഷനാണ്, ഒരു ഒരു ഇമോഷണൽ കമ്മ്യൂണിക്കേഷനാണ്.
കറക്റ്റ്.
ഒരു മനുഷ്യൻ്റെ വികാരങ്ങളെ എത്രത്തോളം വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ അത് അതിനുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് മ്യൂസിക് എപ്പോഴും. അപ്പം ജോസി ചേട്ടൻ്റെ പാട്ടിപ്പോൾ നമ്മളെ എലവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രീതി വെച്ചിട്ടാണ് നമ്മൾ ഈ വാവ് പറയുന്നത്.
ആ ഓക്കെ, തീർച്ചയായിട്ടും
ആ അങ്ങനെയാണൊരു ഇഷ്ടം. ഓക്കെ, ഈ ആർട്ടിസ്റ്റിനോട് ഇഷ്ടം വരുന്നു, നമ്മൾ അന്വേഷിക്കുന്നു, അങ്ങനെ അങ്ങനെ കണ്ടുപിടിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനൊന്നും ഞാൻ കുറ്റം പറഞ്ഞതല്ല.
ആ
ഞാൻ പറഞ്ഞത് ഒരു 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 വേ ഇങ്ങനെ ഉണ്ടെന്നുള്ളതാണ്, ഒരു വഴിയും അതുപോലെ ഒരു ഭാഗം ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ മനസ്സിലായി മനസ്സിലായി. ഉം, ഉം.
പക്ഷെ അപ്രിസിയേഷൻ അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്.
അല്ല, അപ്രീസിയേഷൻ.
കാരണം ഒരാളെ, നമ്മുടെ മക്കളാണേലും ആരെയാണേലും നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളിപ്പം നമ്മുടെ ആരെങ്കിലും എല്ലാം നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പം നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അവരുടെ സന്തോഷം കാണാം. ഇപ്പം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പം ആ ഉഗ്രനായിട്ടുണ്ട്, ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ട് എന്നെല്ലാം പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര സന്തോഷം ഉണ്ടാകുന്നുണ്ട്.
ഉം.
അത് മനുഷ്യരാകുമ്പോൾ ഉള്ളതാണ്, മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും ഉള്ളത് അത് അത്യാവശ്യമാണ്, അത് വേണം, അതിൻ്റെ കൂടെ ഇതുകൂടെ ഉണ്ടാവണം എന്നാണ് പറഞ്ഞത്.
മനസ്സിലായി. ഉം, ഉം, ഉം. സെൽഫ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ടല്ലോ.
ഇതതാണ്, അത് ആവശ്യം, ഏറ്റവും ആവശ്യമാണ്.
ഉം.
ഞാൻ ആര്, ഞാൻ എന്ത്, ഞാൻ എന്ത് ചെയ്യുന്നത് ശരി എന്നുള്ളതിനെക്കുറിച്ച് റീവൈൻഡ് ചെയ്യണം.
ഉം, ഉം. ഉം. അതെ. ഉം.